ഒരു സമൂഹം ആധുനികമാവുക, പരമ്പര പാരമ്പര്യാനന്തര സമൂഹമാവുക എന്ന് പറയുമ്പോൾ ആ സമൂഹത്തിന്റെ നെടുന്തൂണുകൾ എന്ന് പറയാവുന്ന പല ഘടകങ്ങളും പരിഷ്കരിക്കപ്പെടുക എന്നതിൻ്റെ അർത്ഥം. അതിൽ ഭരണഘടന ഭരണഘടനാ സ്ഥാപനങ്ങൾ അത് ആധുനികമാവുക, അതൊരു തൂണാണ്. അത് ആധുനികമാവുക, ജനാധിപത്യപരമാവുക എന്നുള്ളതുണ്ട്. സമൂഹത്തിൽ വിവിധങ്ങളായിട്ടുള്ള സംഘടനകൾ ആധുനികമാവുക എന്നുണ്ട്. സമൂഹത്തിന്റെ ആഖ്യാനങ്ങൾ ആധുനികമാവുക എന്നുള്ളതുണ്ട്. ആഖ്യാനങ്ങൾ ആധുനികവും സയൻസികമാവുക എന്നുള്ളതുണ്ട്. സമൂഹ മര്യാദകൾ, നോംസ്, അത് ആധുനികമാവുക എന്നുണ്ട്. അത് ഇതാണ് അവർ നാല് തൂണായിട്ട് പറയുക: രാഷ്ട്രീയ സാമ്പത്തിക സ്ഥാപനങ്ങൾ, ആഖ്യാനങ്ങൾ, സാമൂഹ്യ മര്യാദകൾ, സംഘടനകൾ. ഇതൊക്കെ ഇതൊക്കെ ജനാധിപത്യവൽക്കരിക്കപ്പെടേണ്ടതുണ്ട്, ആധുനികവൽക്കരിക്കപ്പെടേണ്ടതുണ്ട്. ഓരോ ഘടകത്തിന്മേലും മനുഷ്യന്മാർ പണിയെടുത്തിട്ട് തന്നെ വേണം ഇത് പരിഷ്കരിക്കാൻ, വേറൊരു നിവൃത്തിയില്ല. Into that heaven of freedom my father let my country awake എന്ന് ടാഗോറിന് പ്രാർത്ഥിക്കാം. പക്ഷെ അങ്ങനെ രക്ഷിക്കാൻ ഒരു പിതാവുമില്ല എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് ഇത് നമ്മൾ തന്നെ പണിയേണ്ട, നമ്മൾ തന്നെ വർക്ക് ചെയ്യണം തിരിച്ചറിഞ്ഞവരാണ് ആധുനിക മനുഷ്യർ, സ്വതന്ത്ര ഇന്ത്യക്കാർ. അപ്പൊ നമ്മുടെ യുക്തിവാദികളുടെ പണി എന്താണ്? ഇത് അയ്യപ്പൻ പിള്ള പറഞ്ഞിട്ടുള്ളതാണ്. യുക്തിരഹിതമായ വിശ്വാസങ്ങളെ ഖണ്ഡിക്കുക, യുക്തിയുക്തമായ അറിവിനെ പ്രചരിപ്പിക്കുക. എന്താ ഈ പറയുന്നതിൻ്റെ അർത്ഥം? സമൂഹത്തിലെ ആഖ്യാനങ്ങൾ എന്ന് പറഞ്ഞ തൂണിന്റെ മുകളിൽ പണിയെടുക്കുന്ന ആൾക്കാരാണ് നമ്മൾ. നരേറ്റീവ്സിന് മുകളിലാണ് നമ്മൾ ജോലി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ സ്ഥാപനങ്ങൾ, സംഘടനകൾ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പില്ലറാണ് ഈ നമ്മളെ ആഖ്യാനങ്ങൾ, അതുപോലെ തന്നെ നോംസ്. ഇത് രണ്ടിലും നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ പ്രകൃതിയെ ആഖ്യാ നറേറ്റീവ്സ് ചെയ്താന്ന് വെച്ചാൽ പ്രകൃതിയെ, മനുഷ്യപ്രകൃതിയെ, സമൂഹത്തെ ഇതിനൊക്കെ മനസ്സിലാക്കാനും വ്യാഖ്യാനിക്കാനുമായിട്ട് പലവിധമായിട്ടുള്ള ആഖ്യാനങ്ങൾ സദാ മനുഷ്യ എല്ലാ സമൂഹങ്ങളിലും നിർമ്മിക്കപ്പെടുകയും പ്രചരിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ ആഖ്യാനങ്ങൾ നമ്മുടെ സമൂഹത്തിൻ്റെ മറ്റൊരു തൂണായിട്ടുള്ള നോംസിനെ, നമ്മുടെ മര്യാദകളെ, സാമൂഹ്യ മര്യാദകളെ നേരിട്ട് തന്നെ നിർണ്ണയിക്കുന്നുണ്ട്. മനുഷ്യർ തമ്മിൽ സഹകരണം വേണോ ശത്രുത വേണോ തീരുമാനിക്കുന്നത് നമ്മുടെ നറേറ്റീവ്സാണ്. അതാണ് ഞാനിവിടെ രാംനാഥ് കോവിന്ദിൻ്റെ ചിത്രം എടുത്തു വെച്ചത്. അവിടെ അദ്ദേഹം കയറുമ്പോൾ ആ പ്രീസ്റ്റുകൾക്ക് വഴി തടയാൻ തോന്നുന്നത് ആ നോംസ് അങ്ങനെ വരുന്നത് എന്തുകൊണ്ടാണ്? അത് നറേറ്റീവ് അങ്ങനെയാണ്. ഇയാൾ ജന്മനാ അസ്പൃശ്യനാണ് എന്ന നറേറ്റീവ് അവിടെ നിലവിലുള്ളത് കൊണ്ടാണ് അത് തടയുന്നത്. അപ്പോൾ നോംസും നറേറ്റീവ്സും വളരെ പരസ്പരം ബന്ധപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് വളരെ പരിചിതമാണ് ഈ സാമൂഹിക ഉച്ചനീചത്വം സംബന്ധിച്ചിട്ടുള്ള നിലവിലുള്ള ആഖ്യാനങ്ങൾ നമുക്കറിയാം. അതുപോലെ തന്നെ ഈ വിവിധങ്ങളായിട്ടുള്ള ആഖ്യാനങ്ങൾ പലതും ചില ബൃഹദ് ആഖ്യാനങ്ങൾ, മെറ്റാ നറേറ്റീവുകളുടെ കീഴിൽ ഒതുങ്ങുന്നതാണ്. ഉദാഹരണം പറഞ്ഞാൽ ചില മനുഷ്യർ ജന്മം കൊണ്ട് ഉയർന്നവരാണ്, ഞാനീ പറഞ്ഞ രാംനാഥ് കോവിന്ദ പോലെ ബഹുമാന്യരാണ്. ചിലർ ജന്മം കൊണ്ട് തന്നെ അധമന്മാരാണ്, നിന്ദ്യരാണ് എന്ന ആശയം ഉൾക്കൊള്ളുന്ന നിരവധിയായ ആഖ്യാനങ്ങൾ സമൂഹത്തിൽ നിലനിൽക്കുന്നത് നമുക്ക് കാണാം. ഇന്ന് രാവിലെ പിന്നെ ശ്യാമുമായിട്ട് സംസാരിച്ചപ്പോൾ ശ്യാം പറയായിരുന്നു, നമ്മുടെ നാട്ടിൽ എന്താണ് സംസ്കൃത അധ്യാപകന്മാർക്കുള്ള ഒരു കൈപ്പുസ്തകത്തിൽ, അത് സംസ്കൃത പാഠമായിട്ട് ജാത്യാലുള്ളത് തൂത്താൽ പോവില്ല എന്നുള്ളതിന് സംസ്കൃതം, അതിനൊരു കഥ ഒക്കെ ആയിട്ട് പഠിപ്പിക്കുന്നു. ഏഹ് അതിനെതിരെ വലിയ പ്രശ്നമൊക്കെ ഉണ്ടാക്കി തൽക്കാലം നിർത്തിവെച്ചു, അത് വേറെ വിഷയം. പറഞ്ഞു വരുന്ന കേരളത്തിലായതുകൊണ്ട്. അപ്പോൾ ഈ ഒരു ഈ ഒരു ഒരു നെറേറ്റീവ് ഉണ്ട് അങ്ങനെ. അപ്പോൾ ഈ ഈ നിരവധിയായിട്ടുള്ള ആഖ്യാനങ്ങൾ, അതുപോലെ തന്നെ ചില മൃഗങ്ങൾ ചില മൃഗങ്ങൾ വിശുദ്ധമാണ്, ചിലത് അധമമാണ്, പശു വിശുദ്ധ മൃഗമാണ്, പുരുഷന്മാർ മികച്ചവരാണ്, ബഹുമാന്യരാണ്, സ്ത്രീകൾ രണ്ടാം കിടക്കാരാണ്, ഭരിക്കപ്പെടേണ്ടവരാണ്, അനുസരിക്കപ്പെടേണ്ടവരാണ്. ഈ തരം ആശയങ്ങൾ എത്ര എത്രയോ ആഖ്യാനങ്ങൾ, ഈ ആശയം ഉൾക്കൊള്ളുന്ന കുഞ്ഞു കുഞ്ഞു ആഖ്യാനങ്ങൾ കുറേ നമുക്ക് കാണാം. ഈ ആഖ്യാനങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ബൃഹദാഖ്യാനം, മെറ്റാ നറേറ്റീവ് ഉണ്ട്. ആ മെറ്റാ നറേറ്റീവ് എന്താണ്? അത് പ്രപഞ്ചം തന്നെ ഹൈറാർക്കിക്കലാണ്. നമ്മുടെ പിന്നെ സ്വാമിയൊക്കെ ഉണ്ടല്ലോ, എന്താണ് അദ്ദേഹത്തിൻ്റെ പേര്, കൊളത്തൂരിലെ സ്വാമി, ആ ചിദാനന്ദപുരിയൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയും. ഈ പിന്നെ വർണ്ണം, രാവിലെ ഗാന്ധിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞല്ലോ, ഈ വർണ്ണധർമ്മം എന്നുള്ളത് വളരെ അടിസ്ഥാനപരമായ ഒരു പ്രകൃതി നിയമമാണെന്നാണ് പറയുന്നത്. ആ ആ രീതിയിൽ വിഭജിക്കപ്പെട്ടാണ് പ്രകൃതി ഇരിക്കുന്നത്. പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഹൈറാർക്കിക്കലാണ് എന്നുള്ള, ഹൈറാർക്കിക്കൽ പ്രപഞ്ചം എന്നുള്ള അടിസ്ഥാനമായിട്ടുള്ള ബ്രാഹ്മണിക് മെറ്റാ നറേറ്റീവിന്റെ മുകളിലാണ് പിന്നെ ഇതൊക്കെ വരുന്നത്. മൃഗങ്ങൾ, പശുക്കള്, പക്ഷികള്, മനുഷ്യര്, പിന്നെ മനുഷ്യജാതികൾ, എല്ലാ സംഗതികളും, ജോലികൾ, ദൈവങ്ങൾ വരെ ഇതിൻ്റെ അടിയിലാണ്. ഈ വലിയ ബ്രാഹ്മണിക് മെറ്റാ നറേറ്റീവ് പ്രപഞ്ചം എന്നത് എന്താണ്? അത് ഈ രീതിയിൽ ഹൈറാർക്കിക്കലാണ്, ഉച്ചനീചത്വം അടിസ്ഥാനത്തിൽ പിന്നെ ശ്രേണീബദ്ധമാണ് എന്നുള്ള. അപ്പൊ അതുകൊണ്ടാണ് ദൈവത്തിനടക്കം ഉച്ചനീചത്വ ശ്രേണി വരുന്നത്. അപ്പോൾ ഇതിനെ ബന്ധപ്പെട്ടിട്ടാണ് സാമൂഹ്യ ആഖ്യാനങ്ങൾ ഉണ്ടാവുന്നത്, അതിനനുസരിച്ചാണ് സാമൂഹ്യ മര്യാദകൾ ഉണ്ടാവുന്നത്. ഈ ആഖ്യാനങ്ങളും മര്യാദകളൊക്കെ ബ്രാഹ്മണിക് മെറ്റാ നറേറ്റീവിന്റെ കൊടക്കീഴിലാണ് കിടക്കുന്നത്. ഏഹ് അതുപോലെയാണ് നമ്മൾ ഹിന്ദുത്വ മെറ്റാ നറേറ്റീവ്. ഈ ഇന്ത്യൻ ഇന്ന് ഇന്ത്യൻ സമൂഹത്തിൽ ആധിപത്യത്തിലുള്ള മെറ്റാ നറേറ്റീവ് ഏതാണ്? ഏറ്റവും വലിയ ബൃഹദാഖ്യാനം ഏതാണ്? അത് ഡോമിനന്റ് സോഷ്യൽ നറേറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹിന്ദുത്വ ആഖ്യാനങ്ങളാണ്. അവരാണ് അതിന്റെ സൃഷ്ടാ സൃഷ്ടാക്കളും പ്രയോക്താക്കളും. ഏഹ് ഈ സോക്കോൾഡ് ഹിന്ദുക്കൾ അല്ലാത്തവരൊന്നും ഭാരതീയരല്ല. നിങ്ങളുടെ പിന്നെ എന്താണ് പിതൃഭൂമിയും പുണ്യഭൂമിയും ഭാരതമാണെങ്കിൽ മാത്രമേ നിങ്ങൾ ഭാരതീയനാവുന്നുള്ളൂ, അല്ലാതെ നിങ്ങൾ ഭാരതീയനല്ല എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ ഹിന്ദു പിന്നെ ഭാരതീയരല്ല, ഇന്ത്യക്കാരല്ല എന്ന് പറയുന്നതാണ് ഹിന്ദുത്വ ബൃഹദാഖ്യാനം എന്ന് പറയാം. ഈ ഹിന്ദുത്വ ബൃഹ ബൃഹദാഖ്യാനത്തിന്റെ ആ കൊടക്കീഴിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരുപാട് വിഷലിപ്തമായ വേറെ ആഖ്യാനങ്ങൾ നമുക്ക് കാണാം. ഏഹ് ഇപ്പൊ ലവ് ജിഹാദ്, ലാൻഡ് ജിഹാദ്, U P S C ജിഹാദ്, പോപ്പുലേഷൻ ജിഹാദ്, പിന്നെ റൈസ് ബാഗ് കൺവെർട്ട് എന്ന് തുടങ്ങിയിട്ടുള്ള വിഷപ്പല്ലുകളിൽ ഒരുപാട് ആഖ്യാനങ്ങൾ സമൂഹത്തിൽ ഇഴഞ്ഞു നടക്കുന്നത്. ഇതൊക്കെ വരുന്നത് എവിടുന്നാ? അടിസ്ഥാനപരമായിട്ടുള്ള ഹിന്ദുത്വ മെറ്റാ നറേറ്റീവിനെ കീഴുന്ന ഇതൊക്കെ വരുന്നത്. അപ്പൊ ഈ കഥയൊക്കെ, ഈ നറേറ്റീവുകൾ കേവലം നറേറ്റീവായി നിലനിൽക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ല, ഒരു തൂണാണ് നറേറ്റീവ്. നമ്മൾ പണിയുന്നൊരു നറേറ്റീവ് തൂണാണ് ഈ നറേറ്റീവ്. നമ്മൾ പണിയേണ്ട, നമ്മൾ അധ്വാനിച്ച് മെച്ചപ്പെടുത്തി എടുക്കേണ്ട ഒരു നറേറ്റീവാണ്. ഈ തൂണ് അത് മാത്രമായിട്ട് നിൽക്കണില്ല, സമൂഹത്തിന്റെ മറ്റ് തൂണുകളെ നിർണായകമായി സ്വാധീനിക്കുന്നുണ്ട്. ഈ ലവ് ജിഹാദ് എന്നുള്ള ഹിന്ദുത്വ മെറ്റാ നറേറ്റീവിന്റെ കീഴിൽ വരുന്നൊരു നെറേറ്റീവാണ് ലവ് ജിഹാദ്. ആ നറേറ്റീവിന്റെ സൃഷ്ടിയാണ് ഈ രണ്ട് മതങ്ങളിൽപ്പെട്ടവർക്ക് വിവാഹം കഴിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള നിയമങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏത് തൂണിനെ ബാധിച്ചു? അത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ ബാധിച്ചു, നമ്മുടെ ഭരണ സംവിധാനം അതിനനുസരിച്ച്. അപ്പൊ ഇങ്ങനെയാണ് തൂണുകൾ പരസ്പരം സ്വാധീനിക്കുന്നത്. അപ്പൊ യു പിയിലും മധ്യപ്രദേശിലും ഗുജറാത്തിലും ഒക്കെ ഈ വിധത്തിലുള്ള നിയമങ്ങൾ വന്നു കഴിഞ്ഞു. അപ്പോൾ അതുപോലെ ലാൻഡ് ജിഹാദ്, അത് ഈ ഹിന്ദുത്വ മെറ്റാ നറേറ്റീവിന്റെ കീഴിലുള്ള വേറെ നറേറ്റീവാണ് ലാൻഡ് ജിഹാദ്. അങ്ങനെ ഒരു നെറേറ്റീവ് ഉണ്ടാക്കിയിട്ട് അതിന്റെ തുടർച്ചയായിട്ട് മുസ്ലിങ്ങൾക്ക് ഹിന്ദുക്കളിൽ നിന്ന് വീടും സ്ഥലവും വാങ്ങാൻ പറ്റാത്ത അവസ്ഥ നിയമപരമായിട്ട് ഇന്ന് ഗുജറാത്തിൽ വന്നു കഴിഞ്ഞു. ഏഹ് ഗുജറാത്തിൽ അതാണ് നില. ഡിസ്റ്റർബ്ഡ് ഏരിയാസ് ലോ എന്നൊരു നിയമം അവിടെ ഉണ്ട്. അതിപ്പോൾ ഉള്ളതല്ല, മുപ്പത് കൊല്ലം മുമ്പുള്ള നിയമം. ആ നിയമത്തിന്റെ ഉദ്ദേശം ഒരു സതുദ്ദേശമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അതുണ്ടാക്കിയതെന്നു വെച്ചാൽ അവിടെ സാമുദായിക കലഹങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ ഭൂരിപക്ഷ മതത്തിൽപ്പെട്ട ആൾക്കാരുടെ ഏരിയയിൽ നിന്ന് ന്യൂനപക്ഷത്തിൽപ്പെട്ട ആൾക്കാർ ഓടിപ്പോകും. അവർ ഓടി പോയി കലാപം കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവർക്ക് അവിടെ താമസിക്കാൻ പറ്റുന്ന അവസ്ഥയായിരിക്കില്ല. കാരണം ശത്രുത ഉണ്ടാവും, പിന്നെ പേടി ഉണ്ടാവും, മറ്റവർക്കും പിന്നെ തമ്മിൽ എന്തായാലും ആ ചേർന്ന് ചേർന്ന് പോകില്ല. അപ്പോൾ ഇവർക്ക് ഇത് വിറ്റ് പോകണം. അങ്ങനെ വിൽക്കാൻ ശ്രമിക്കുമ്പോൾ അവർക്ക് വിറ്റ് പോയേ പറ്റൂ, ഡിസ്ട്രസ് സെയിൽസ് ആണ്. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയ വിലക്ക് ആൾക്കാർ അടിച്ചെടുക്കും. അപ്പോൾ അവർക്ക് പെട്ട വിലക്ക് ഇത് വിറ്റ് പോകേണ്ടി വരും. അത് ഒഴിവാക്കാൻ വേണ്ടി അന്നത്തെ ഗവൺമെൻറ് ഒരു തൊള്ളായിരത്തി എൺപതുകളിൽ ഉണ്ടാക്കിയൊരു നിയമമാണ് ഈ ഡിസ്റ്റർബ്ഡ് ഏരിയാസ് ലോ. അപ്പോൾ എന്താ വെച്ചാൽ അങ്ങനെ ഒരു വിൽപ്പന ഈ ഡിസ്റ്റർബ്ഡ് ഏരിയാസിൽ, ഇതുപോലെ സാമൂഹിക കലാപങ്ങൾ നടന്ന സ്ഥല സാമുദായിക കലാപങ്ങൾ നടന്ന സ്ഥലങ്ങളിൽ പിന്നെ ലാൻഡ് സെയിൽ നടക്കുമ്പോൾ അത് കലക്ടർ റിവ്യൂ ചെയ്യണം. എന്നിട്ട് ഇത് മാർക്കറ്റ് വില പ്രകാരം തന്നെയാണ് നടക്കുന്ന വില ഇത് വിൽപ്പന നടക്കുന്നത്, അല്ലാണ്ട് ഡിസ്ട്രസ് സെയിൽ അല്ല എന്ന് കലക്ടർക്ക് ബോധ്യപ്പെട്ടാൽ മാത്രമേ ഇത് നിയമപരമായി സാധുവാവൂ എന്നൊരു നിയമം പറഞ്ഞിട്ടുണ്ട്. ആ നിയമത്തിനെ ഇന്ന് ഉപയോഗിക്കാൻ എങ്ങനെയാ പറഞ്ഞാൽ കൃത്യമായിട്ട് മുസ്ലിങ്ങളുടെ സ്ഥല മുസ്ലിങ്ങൾക്ക് സ്ഥലം വാങ്ങാതിരിക്കാൻ, ഹിന്ദുക്കളുടെ ഇടയിൽ കുറേ ഹിന്ദുക്കൾ ഇങ്ങനെ ഉള്ളൊരു കോളനിയിൽ ഒരു മുസ്ലിം സ്ഥലം വാങ്ങാൻ പോയാൽ അവിടെ ആൾക്കാർ ഉടനെ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കും. അവർ പോയി പരാതി കൊടുക്കും കലക്ടർക്ക്, ഈ ഇങ്ങനെ ഒരാൾ ഇത് വാങ്ങാൻ നമ്മൾ ഞങ്ങളത് അസ്വസ്ഥരാണ്. അപ്പൊ അസ്വസ്ഥത ഏരിയയായി അത് ഉടനെ കലക്ടർ പറയും അത് വിൽക്കണ്ട. അപ്പൊ ഒരു മുസ്ലിമിനും ഇന്ന് ഗുജറാത്തിൽ പോയിട്ട് ഹിന്ദുക്കളുടെ ഇടയിൽ സ്ഥലം വാങ്ങാൻ പറ്റില്ല ഈ ഡിസ്റ്റർബ്ഡ് ഏരിയാസിലോ. അത് പിന്നെ അതെന്താ അതിന്റെ തമാശ എന്ന് വെച്ചാൽ, അപ്പോൾ കലക്ടർ ഇടപെട്ട് ഈ വസ്തു കൈമാറ്റം തടയും. അപ്പൊ ഇതിന്റെ തമാശ എന്ന് വെച്ചാൽ ഈ നിയമപ്രയോഗം സാമുദായിക മൈത്രി ഗുണകരമാണ് എന്നാണ് Vadodara B J P president പറയുന്നത്. അപ്പൊ പത്രപ്രകടനം എടുത്തു വെച്ചാൽ ഏഹ് Vadodara B J P president Vijay Shah പറയുന്നത് ഇതിൽ യാതൊരു കുഴപ്പമില്ല, ഈ നിയമം വളരെ നല്ല നിയമമാണ്. അതിൽ മുമ്പ് പറഞ്ഞ വെച്ചാൽ it was noticed by many residents that next door neighbour comes from a community they are not comfortable with. എന്തൊരു ഏതൊരു രാജ്യത്താണ് ഈ പറയുന്നത് നോക്കൂ. അതായത് സാംസ്കാരികം ഇത് പറഞ്ഞത് because of their cultural differences, food habits, number of people in the houses and the way they live, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലമായതുകൊണ്ട് അവർക്ക് കംഫർട്ടബിൾ അല്ല. ഇതിനാണ് ഗവൺമെന്റ് നിയമം ഉണ്ടാക്കിയതെന്നാണ് വഡോദര ബി ജെ പിയുടെ നേതാവ് പറയുന്നത്. മനസ്സിലായില്ലേ?
അപ്പോൾ ഇതിലിതെല്ലാം വന്നു. വ്യത്യസ്തമായ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരാണ്, വീട്ടിലെ അംഗങ്ങളുടെ എണ്ണം, അപ്പോഴേക്കും അവിടെ മറ്റേ നറേറ്റീവ് വന്നു, പോപ്പുലേഷൻ ജിഹാദ് വന്നു, ജീവിത രീതി, ഇതൊക്കെ കാരണം ഞങ്ങൾക്ക് അസ്വസ്ഥത ഉണ്ടാകുന്ന ഒരു സമുദായത്തിൽ നിന്ന് വന്ന ആളാണ് തൻ്റെ അയൽവാസി. ഇതാരാ വരുമ്പോൾ ഇവർക്ക് അറിയില്ല. ഒരു മുസ്ലിമാണെന്നല്ലാതെ ഇയാൾ ആരാണ്, എന്താണ്, ഇയാൾക്ക് എത്ര മക്കളുണ്ട്, ഇയാൾക്ക് ജോലി എന്താണ്, വിദ്യാഭ്യാസം എന്താണ്, ഇതൊന്നും വിഷയമല്ല. അംബേദ്കർ അവിടെ പോയപ്പോൾ വീട് കിട്ടാതെ ഓടിയില്ലേ, അതേ അവസ്ഥയാണ്. അംബേദ്കർ ആരാണെന്ന് അവർക്ക് അറിയേണ്ട കാര്യമില്ല. ഇയാളൊരു ദളിതാണെന്ന് മാത്രമേ അവർക്ക് അറിയേണ്ട കാര്യമുള്ളൂ. അതേപോലെയാണ് ഇവിടെ, ഇയാൾ മുസ്ലിമാണ്, നിങ്ങൾ ആരായാലും വിഷയമല്ല. അപ്പൊ അതാണ് B J P M P പറ നേതാവ് പറയുന്നത്, അത് വളരെ ന്യായമായ നിയമമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിട്ട് അയൽവാസി ആകാൻ പോകുന്ന ആൾ വ്യക്തിപരമായി എങ്ങനെയുള്ള ആളാണെന്നത് അവർക്ക് അറിയേണ്ടതില്ല, അറിയില്ല, അറിയേണ്ടതില്ല. അയാളൊരു മുസ്ലിമാണെന്ന കാര്യം മാത്രം മതി അയാളെ വെറുക്കാനും ബഹിഷ്കരിക്കാനും അവർക്ക് കാരണമായി കഴിഞ്ഞു. അപ്പൊ ഇതിന്റെ ഈ മുസ്ലിങ്ങൾ ഭാരതീയരല്ല, നമ്മിൽപ്പെട്ടവരല്ല എന്ന ഹിന്ദുത്വ ബൃഹദാഖ്യാനത്തിന്റെ നിരവധിയായ പോഷകാഖ്യാനങ്ങളാണ് സമൂഹത്തിൽ മനുഷ്യരും മനുഷ്യരും തമ്മിലുള്ള പരസ്പര ബന്ധത്തെ നിർണ്ണയിക്കുന്നതും ഭരണ സംവിധാനം അടക്കമുള്ള സാമൂഹ്യ സ്ഥാപനങ്ങൾ പ്രവർത്തനത്തെ നിർണ്ണയിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. അതാണ് ഞാൻ വിശദീകരിക്കാൻ ശ്രമിച്ചത്. ഈ നറേറ്റീവിന്റെ പ്രാധാന്യം എന്താണ്? ഈ നറേറ്റീവാണ് നമ്മുടെ നോംസിനെ നിർണ്ണയിക്കുന്നത്, ഈ നറേറ്റീവാണ് നമ്മുടെ നിയമങ്ങൾ നിർണ്ണയിക്കുന്നത്, നമ്മുടെ സ്ഥാപനം നിർണ്ണയിക്കുന്നത്. അതൊരു പ്രധാനപ്പെട്ട ഒരു തൂണിന്റെ മുകളിൽ പണിയെടുക്കുന്ന ആൾക്കാരാണ് നമ്മൾ. ഈ ബോധത്തോടെ വേണം, ആത്മരതിക്ക് വേണ്ടിയല്ല പണിയുന്നത്, ഇതിനൊക്കെ വേണ്ടിയാണ് പണിയുന്നത്, ഇന്നത്തെ കാര്യത്തിന് വേണ്ടി പണിയുന്നത്. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പണിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഈ രാജ്യത്തെ ഇന്ന് ബാധിച്ചിരിക്കുന്ന അമ്പലപ്പനി എന്ന് പറഞ്ഞ പകർച്ചവ്യാധിയെക്കുറിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. രാമഭക്തി ആയാലും ശരി, മുസ്ലിം വിരുദ്ധ വിരോധമായാലും ശരി, സംവരണ വിരുദ്ധമായാലും ശരി, അണ്ണാ ഹസാരെയുടെ കാലത്തെ അഴിമതി വിരുദ്ധ പനിയായ പോലും കഴിഞ്ഞ കുറേ ദശാബ്ദങ്ങളായിട്ട് ഇന്ത്യൻ സാമൂഹ്യ ആഖ്യാനങ്ങളുടെ പെരുന്തച്ഛന്മാരാണ് ഹിന്ദു ശക്തി, ഹിന്ദു ശക്തികൾ. അവരുണ്ടാക്കുന്ന ആഖ്യാനങ്ങൾ മാത്രമാണ് ഇവിടെ ആടിയിട്ടുള്ളൂ വിജയകരമായിട്ട്. അവർ കാലാകാലമായി ഈ ഹിന്ദുത്വ ബൃഹദാഖ്യാനത്തിന്റെ ചോട്ടിൽ അവർ ഉണ്ടാക്കി വെക്കുന്ന അങ്ങനെ നിരവധിയായ നറേറ്റീവുകളുടെ കളിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സാമൂഹ്യ ആഖ്യാനങ്ങളുടെ സൃഷ്ടിയിലും പ്രചരണത്തിലും പരിപാലനത്തിലും വളരെ ആത്മാർത്ഥമായിട്ട് എത്ര എത്ര തിരിച്ചറിവുള്ളവർക്ക് ഉണ്ടായിട്ടുണ്ട് കഴിഞ്ഞ നൂറ് കൊല്ലത്തിനിടയിൽ, എത്ര എത്ര പെട്ടെന്ന് നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും വളരെ മനസ്സുമെടുക്കാതെ ആത്മരതിക്ക് വേണ്ടിയല്ല ആർ എസ് കാരൻ പ്രവർത്തിച്ചു കേട്ടാ. അവരിത് വലിയൊരു പ്രൊജക്റ്റാണ് മനസ്സിലാക്കി പണിത ആൾക്കാരാ. മനസ്സിലായി? അത് മനസ്സുമെടുക്കാതെ നിരന്തരമായിട്ട് ഒരു നൂറ്റാണ്ട് പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ട് ഇന്നവർ അധികാരത്തിലിരിക്കണം. അവർ നറേറ്റീവ്സിന് മുകളിലാണ് പണിയെടുത്തത്. അവർക്ക് അധികാരം ഉണ്ടായിട്ടില്ലല്ലോ. എത്ര കാലം അധികാരത്തിന്റെ ഒരു സ്ഥലത്തും ആർ എസ് കാരെ കടത്തില്ലായിരുന്നു. ഒരു കാലത്ത് ഒരു സ്ഥാപനത്തിലും അവർക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല, സത്യമാണ്. എന്നിട്ട് എന്ത് ചെയ്തു? അവർ നറേറ്റീവ്സിന് മുകളിൽ പണിയെടുത്ത് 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 ഇന്ന് അവർ അധികാരത്തിലിരിക്കുന്നു. ഏഹ് അപ്പോ ഇതൊന്നും എൻ്റെ ആയുഷ്കാലത്ത് മാറുന്ന ഞാൻ വിചാരിക്കുന്നില്ല കേട്ടോ. അത് ഞാൻ വിചാരിക്കുന്നില്ല. ഈ അധികാരമൊക്കെ ഇതുപോലെ തുടരാനാണ് സാധ്യത. ഒരു പക്ഷേ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷെ താൽക്കാലികമായിട്ടുള്ള ചില മാറ്റങ്ങളെന്നല്ലാതെ സ്ഥിരമായിട്ട് ഈ ദീർഘകാലാടിസ്ഥാനത്തിൽ സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം, ഞാൻ നീതി, നമ്മുടെ ഭരണഘടനയുടെ ആമുഖമാണ് എഴുത്തി വെച്ചവിടെ. ഈ ആധുനിക മൂല്യങ്ങൾ നിലനിൽക്കുകയും വിലമതിക്കപ്പെടുകയും ചെയ്യുന്ന യഥാർത്ഥ ജനാധിപത്യ സമൂഹമായിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു കാലത്ത് നമ്മുടെ സമൂഹം മാറണമെന്നുണ്ടെങ്കിൽ ഈ ബ്രാഹ്മണിക ഹിന്ദുത്വ സാമൂഹ്യ ആഖ്യാനങ്ങളെയും ബൃഹദ് ആഖ്യാനങ്ങളെയും പൊളിച്ചു പണിയുക, ആധുനികവൽക്കരിക്കുക എന്നുള്ള പണി നിരന്തരമായി മടുപ്പില്ലാതെ മടിയില്ലാതെ ചെയ്തുകൊണ്ടിരിക്കുക എന്നല്ലാതെ വേറൊരു വഴിയില്ല. അത് ചെയ്യാൻ വേറൊരു പൂച്ചക്കുട്ടി കൂടിയില്ല. സ്വതന്ത്ര ഇന്ത്യ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ തന്നെ ഉള്ളൂ. നമ്മൾ ചെയ്തേ പറ്റൂ. മറ്റവരിതൊക്കെ പറയും, കക്ഷി രാഷ്ട്രീയത്തിലുള്ളവർ ഞങ്ങൾ മതത്തിനെതിരല്ല, ഞങ്ങൾ അവർക്കെതിരല്ല, ഇവർക്കെതിരല്ല, നല്ല രാമനെ കൊണ്ടുവരാം, പൊട്ട രാമനെ നമുക്ക് എടുക്ക വേണ്ട, ഇതെല്ലാം ഇതൊന്നും നമ്മൾ കേൾക്കേണ്ട കാര്യമേ ഇല്ല, ഒരു രാമനെയും വേണ്ട തന്നെയാണ് പറയേണ്ടത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് സഹജീവിതത്തിന്റെ ഉദാത്തമായ ഒരു രൂപം, primarily a mode of associated living എന്ന് അംബേദ്കർ പറയുന്നത്, ആ സഹജീവിതത്തിന്റെ ഉദാത്തമായൊരു രൂപം എന്ന നിലയിൽ ജനാധിപത്യത്തെ സാക്ഷാത്കരിക്കുന്ന ഒരു സമൂഹമായിട്ട് നമ്മൾ മാറുന്നത് അങ്ങനെ മാത്രമേ സാധിക്കൂ. ബി ആർ അംബേദ്കറിന്റെ പ്രസിദ്ധമായ ഉദ്ധരണി ഒന്ന് വായിക്കാം. Democracy is not merely a form of government. It is primarily a mode of associated living, of conjoined communicated experience. It is essentially an attitude of respect and reverence towards fellow men. സഹജീവികളായ മനുഷ്യരോട് പരിഗണനയും ബഹുമാനവും പുലർത്തുക എന്ന മനോഭാവമാണ് ജനാധിപത്യത്തിന്റെ കാതൽ എന്ന് അംബേദ്കർ പറയുന്നത്. അപ്പോൾ അയൽവക്കത്ത് താമസിക്കുന്ന വരുന്ന അപരിചിതനായിട്ടുള്ള ആളൊരു മുസ്ലിമാണ് എന്നതുകൊണ്ട് അതുകൊണ്ട് മാത്രമേ അയാൾക്ക് വീട് വെക്കാൻ പറ്റില്ല, അയാൾ തങ്ങളുടെ അയൽക്കാരനാവാൻ പറ്റില്ല എന്ന തരത്തിൽ വിദ്വേഷപൂർണമായ മതാധിഷ്ഠിത സാമൂഹ്യ ആഖ്യാനങ്ങൾ നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ, ഇതാണ് അംബേദ്കർ പറഞ്ഞത്. ഈ ഈ തരത്തിലുള്ള ആഖ്യാനങ്ങൾ പരത്തുന്ന ഈ പിന്നെ ബ്രാഹ്മണികമായ പിന്നെ ശാസ്ത്രങ്ങളൊക്കെ ഡൈനമിറ്റ് വെച്ച് തകർക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. അതന്നെ നമ്മൾ ചെയ്യേണ്ടത്. ഈ നരേറ്റീവുകളൊക്കെ ഡൈനമിറ്റ് വെച്ച് തകർക്കാനുള്ള പണി തന്നെ നമ്മൾ ചെയ്യേണ്ടത്. ഇത്തരം ആഖ്യാനങ്ങളെ കാലഹരണപ്പെടുന്ന വിധത്തിൽ, മതമുക്തിയെ അല്ലെങ്കിൽ സെക്കുലറൈസേഷനെ സാക്ഷാത്കരിക്കുന്ന വിധത്തിൽ അങ്ങനെയുള്ള ആധുനിക ആഖ്യാനങ്ങളെ സൃഷ്ടിക്കുക, നിലനിർത്തുക എന്ന ജോലിയാണ് നമ്മൾ സ്വതന്ത്ര ചിന്തകർ ചെയ്യേണ്ടത്. അത് നമ്മളെ ചെയ്തേ പറ്റുകയുള്ളൂ. ഇവിടെയാണ് ഇന്നത്തെ വിഷയത്തിന്റെ പ്രസക്തി. യൂറോപ്പിന്റെ സെക്കുലറൈസേഷൻ എന്നത് പതിനെട്ടാം നൂറ്റാണ്ടിൽ ആരംഭിച്ച എൻലൈറ്റ്മെന്റ് പ്രൊജക്ടിനെ പിൽക്കാലത്ത് the long nineteen സെഞ്ചുറിയിൽ മുന്നോട്ട് കൊണ്ടുപോയും ഏറെക്കുറെ പൂർത്തീകരിക്കുകയും ചെയ്ത അനേകം അനേകം സ്വതന്ത്ര ചിന്തകരുടെ, നമ്മൾ അറിയേണ്ടതെന്ന് വെച്ചാൽ വോൾട്ടയറൊക്കെ ഉണ്ടായിട്ടുള്ള പതിനേഴ് പതിനെട്ടാം നൂറ്റാണ്ടിൽ വലിയ രീതിയിലുള്ള മതവിമർശനമൊക്കെ ഉണ്ടായിട്ടുള്ള പതിനെട്ടാം നൂറ്റാണ്ടിൽ കഴിഞ്ഞിട്ട് പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ആയിരത്തി എണ്ണൂറ് എണ്ണൂറ്റി തൊണ്ണൂറ് എണ്ണൂറ്റി എൺപത്തി ഒമ്പതിലാണ് അവിടെ അപ്പോഴും എന്തുണ്ട്, ദൈവം നിന്നൊക്കെ ശിക്ഷയുണ്ട്. അത് അവസാനിക്കുന്നില്ല. The enlightenment project was not complete. അത് ഈ ഇരുപതാം നൂറ്റാണ്ടിലേക്കാണ് അവർ കംപ്ലീറ്റ് ചെയ്യുന്നത്. ഇവരൊക്കെ വർക്ക് കൊണ്ടാണ് അവർ കംപ്ലീറ്റ് ചെയ്യുന്നത്. അങ്ങനെ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുള്ള അനേകമായിട്ടുള്ള സ്വതന്ത്ര ചിന്തകരുടെ നിരന്തരമായ പ്രയത്നം കൊണ്ടാണ് സംഭവിച്ചിട്ടുള്ളത്. സമാനമായിട്ട് ഇന്ത്യയിൽ മഹാത്മാ ഫുലെ, അംബേദ്കർ, പെരിയാർ, അയ്യപ്പൻ തുടങ്ങിയിട്ടുള്ള ആൾക്കാർ നേതൃത്വം നൽകിയിട്ടുള്ള ഒരു ജ്ഞാനോദയ ധാര ഉണ്ടായിരുന്നു. അത് ഇന്ന് ഏറെക്കുറെ പ്രതിജ്ഞാനോദയ ശക്തികളുടെ മുന്നേറ്റത്തിൽ തിരിച്ചടികൾ നേരിട്ട് നിൽക്കുകയാണ്.
പിന്നെ ഇന്ത്യൻ പുതിയ ജ്ഞാനോദയ ധാര എന്ന് പറയുന്നത് ഈ ദയാനന്ദ സരസ്വതി, വിവേകാനന്ദൻ, സവർക്കർ ഇത് തുടങ്ങിയിട്ടുള്ള അവർ നേതൃത്വം നൽകിയുള്ള ധാരയാണ്. അവരാണ് ഇന്ന് ഭരണകൂടമടക്കം സാമൂഹ്യ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കുന്നത്, സംഘടനകളെ നിയന്ത്രിക്കുന്നത്, സമൂഹത്തിലെ ആഖ്യാനങ്ങളെ നിർണ്ണയിക്കുന്നതും നിയന്ത്രിക്കുന്നതും സൃഷ്ടിക്കുന്നതും അവരാണ്. ഇന്ത്യൻ ജ്ഞാനോദയ ധാരയോട് ചേർന്ന് നിൽക്കുക, അതിനെ ഉയർത്തിപ്പിടിക്കുക, അപൂർണമായ ഇന്ത്യൻ എൻലൈറ്റ്മെന്റ് പ്രൊജക്ടിനെ മുന്നോട്ട് കൊണ്ടുപോവുക, ഇതായിരിക്കണം ഇന്ത്യയിലെ സ്വതന്ത്ര ഇന്ത്യയുടെ കാഴ്ചപ്പാട് എന്ന എൻ്റെ നിലപാട് ഒരിക്കൽ കൂടി ആവർത്തിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.